കണ്ടസ്റ്റൻസും സ്ട്രോങ് കണ്ടസ്റ്റൻസ് തന്നെയാണ്. ഇതിനകത്ത് ആഹ് എല്ലാവരും കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ടെന്നുള്ളൊരു കാര്യമാണ്. അപ്പം അഖില് എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഞാനും അങ്ങോട്ട് സപ്പോർട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് അതെല്ലാം ഓർഗാനിക്കലി സംഭവിച്ച ഒരു കാര്യമാണ്. സോ ഉണ്ടോന്ന് ചോദിച്ചാൽ യെസ്, ബട്ട് അതുപോലെ തന്നെ അങ്ങോട്ട് വൈസ് വേഴ്സ, മനസ്സിലായില്ല? അത് അതായത് ഇപ്പം ആ ഒരു ഒരു അടി ഉണ്ടെങ്കിൽ ഒരാൾ മാത്രമല്ല, അടുത്ത ആളും കൂടെ അവിടെ ഉണ്ടാവണം, അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്യാനായിട്ട്.
ഉം. ഉണ്ടാവണം.
സപ്പോർട്ട് എന്നല്ല, അതൊരു എന്താ പറയുക, അത് ഓർഗാനിക്കലി സംഭവിച്ചൊരു കാര്യമാണ്. അല്ലാതെ അതിപ്പം വേറെ ആരായിരുന്നാലും എനിക്കൊരു അഭിപ്രായ വ്യത്യാസം, അഖിലല്ല വേറെ എക്സ് വൈ സെഡ് ആരുണ്ടായിരുന്നാലും ഒരു അഭിപ്രായ വ്യത്യാസവും ആ, നിലപാടുകളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതുണ്ടെങ്കിൽ ഉണ്ടാവും, ആ ഒരു കോൺഫ്ലിക്റ്റ് അവിടെ ഉണ്ടാവുമായിരുന്നു.
ഓക്കെ
പിന്നെ അത് വേറൊരു കെമിസ്ട്രി ആയിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഇതിപ്പം പുറത്തിറങ്ങുമ്പോൾ നോക്കുമ്പോഴത്തേക്ക് ആ വീഡിയോസ് ഒക്കെ നോക്കുമ്പോൾ അത് വേറൊരു രീതിയിലാണ്, ഒരു കോമഡി രീതിയിലാണ് പോയിരിക്കുന്നത്. പക്ഷെ അവിടെ വെച്ച് സീരിയസ് ആയിട്ടുള്ള അടികൾ തന്നെയായിരുന്നു മിക്കതും.
ഓക്കെ ബിഗ് ബോസിൽ നിന്നും പുറത്തു വന്ന ശോഭ താനാണ് വിന്നർ എന്ന നിലയിലുള്ള ഒരു പരാമർശം നടത്തിയിരുന്നു. അതിന് പിന്നിൽ താനാണ് വിന്നർ എന്നുള്ള രീതിയിൽ ഒരു പരാമർശം നടത്തിയിരുന്നു, അത് പുറത്തിറങ്ങിയതിന് ശേഷം.
എന്തുവാണ്? ഉം. ഉം. ഉം.
അതിന് പിന്നിൽ എന്തായിരുന്നു?
പിന്നെ ഞാൻ പറഞ്ഞതുപോലെ ഞാൻ ഉദ്ദേശിച്ചത് എന്താന്ന് വെച്ചാൽ വിന്നിങ് ഹാർട്സ് എന്നുള്ളൊരു കാര്യം. ഞാൻ ആ, എനിക്കത് ആ, എന്താ പറയുക, ആ ഒരു വിന്നിങ് ഹാർട്സ് എന്നുള്ള കാര്യം എനിക്ക് കിട്ടി എന്നുള്ള കാര്യം ഞാൻ പറയുന്നത് മൊമെന്റ് I stepped out ആണ് ഞാൻ മനസ്സിലാക്കിയത്. എനിക്ക് കിട്ടിയ ഒരു സ്നേഹവും ആ, അംഗീകാരവും റെസ്പോൺസ് എനിക്കപ്പോൾ അത് മനസ്സിലായി. ഇപ്പം ആ, കുറച്ച് പേരെങ്കിൽ കുറച്ച് പേരുടെ ആ വിന്നിങ് ഹാർട്സ് എന്ന് പറഞ്ഞ സംഭവം എനിക്ക് കിട്ടിക്കഴിഞ്ഞാൽ and I felt like a winner. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞില്ല, അമ്മയും അച്ഛനും വന്ന എപ്പിസോഡിൽ I felt like a winner.
ഉം.
അതുപോലെ തന്നെ ലാലേട്ടൻ എനിക്ക് വൺ റുപ്പി കോയിൻ തന്ന സമയത്ത് I felt like a winner. ലാലേട്ടൻ ഈ പറഞ്ഞ പോലെ ഞാൻ ഒരു രൂപ കോയിൻ കൊടുത്ത ക- കൈനീട്ടം ഇപ്പോഴും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ സമയം I felt like a winner. And അതുപോലെ ഇതിനകത്ത് ആഹ് ഒരു സാരി, ആഹ് അച്ഛനും അമ്മയും വന്നപ്പോഴത്തേക്ക്, അന്നമ്മ വന്നപ്പോഴത്തേക്ക് എനിക്ക് സാരി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഒരു കു- കുട്ടി പെയിന്റ് ചെയ്ത് അയച്ച ഒരു സാരി. ലൈക്ക് അങ്ങനത്തെ കുറേ പേരെ ഇൻസ്പയർ ചെയ്യാൻ പറ്റി. അതുപോലെ തന്നെ ആഹ് പുറത്തിറങ്ങി എനിക്ക് വന്ന ഫോൺ കോൾസ്, അതായത് ആം, പലരുടെയും ഒരു റേ ഓഫ് ഹോപ്പ് ആയിരുന്നു. ത്രീ മന്ത്സ് അവർ ട്വന്റി ഫോർ സെവൻ എന്നെ വാച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. ആഹ് അതിലൂടെ ഒരുപാട് പേർക്ക് ഇൻസ്പിറേഷൻ ഉണ്ടായി. അവർ തോറ്റ്, ഞാൻ അത് അത് ആ ഒരു മെസ്സേജാണ് കൊടുത്തത്. നമ്മൾ ലൈഫിൽ തോറ്റ് പോയി എന്ന് വിചാരിക്കുന്ന സ്ഥലത്ത് നമ്മൾ തുടങ്ങണം. അവിടെ ലൈഫ് ഇറ്റ്സെൽഫ് അതാണ് ഒരു അഡിക്ഷൻ എന്ന് പറയുന്നത്, നമുക്ക് വേറെ ഒന്നുമല്ല. അപ്പം failures are the stepping stones to success stones to success എന്ന് പറയുന്നത് വളരെ ശരിയാണ്. നമ്മൾ കല്ലെറിയും, നമ്മൾ ആ കല്ല് കൊണ്ട് നമ്മൾ കൊട്ടാരം പണിയണം എന്നൊക്കെ ഞാൻ എപ്പോഴും പറയാൻ, count your blessings, never give up, give your hundred percent and dream, start dreaming. അപ്പം ബിലീവ് ഇൻ your dreams എന്നൊക്കെ ഈ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ എന്താണ് എന്നുള്ള കാര്യം ഞാൻ അവിടെ പ്രൂവ് ചെയ്ത കാര്യമാണ്. ലൈക്ക് ടാസ്കിലൂടെ ആണെങ്കിലും ഞാൻ ഞാനായിട്ട് തന്നെ നിന്നിട്ട്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് പേരെങ്കിലും ലൈഫിൽ അത് എടുത്തിട്ട് ചേഞ്ച് ആയിട്ടുണ്ടെങ്കിൽ it's big thing for me, അല്ലേ? അപ്പൊ അതൊരു വിന്നിങ് ഹാർട്സ് ആയിട്ട് ഞാൻ വിശ്വസിക്കുന്നു. എനിക്ക് അത്രമാത്രം മെസ്സേജസും കോൾസ് ആണ് വന്നത്. ഇപ്പൊ ഇപ്പൊ ഞാൻ പറയുന്ന പോലെ അത് ഫാൻസ് അല്ല, ലൈക്ക് എ ഫാമിലിയാണ്. അവരുടെ ഫാമിലി മെമ്പറിനെ പോലെയാണ് നമ്മളിപ്പോ ഇത്. അപ്പം so I feel so blessed. അപ്പം നമുക്ക് ലൈഫിൽ വരുമ്പോൾ ഓരോ കാര്യം വരുമ്പോഴത്തേക്കും അതുപോലെ പുറത്തിറങ്ങുമ്പോൾ നെഗറ്റിവിറ്റിയും ഉണ്ടായിരുന്നു, ഒരുപാട് നെഗറ്റീവ് ഇതും സൈബർ ബുള്ളിങ്ങും ഒക്കെ വന്നിട്ടുണ്ട്. പക്ഷെ അങ്ങനെ വരുമ്പം അത് നമ്മളെ ഹാർട്ടിലോട്ട് എടുക്കാതെ, അതുപോലെ സക്സസ് നമ്മുടെ തലയിൽ എടുക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ ലൈഫ് സ്മൂത്തായിട്ട് പോകും. അതാണ് ചെയ്യേണ്ടത്.
ഓക്കെ, അയൺ ലേഡി എന്ന് പറയുന്ന ഒരു ടാഗ് ലൈൻ അത് പി ആർ വർക്കിന്റെ ഭാഗമായിട്ട് സൃഷ്ടിച്ചെടുത്തതാണോ?
ആ, ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ പി ആർ എന്ന് പറഞ്ഞാൽ പ്രേക്ഷകർ തന്നെയാണെന്ന് ഞാൻ എപ്പോഴും പറയും. അതുപോലെ സെൽഫ് പ്രൊമോഷൻ ഞാൻ അവിടെ ഉണ്ടായിരുന്നു. ഡെഫിനറ്റ്ലി ഞാൻ എന്നുള്ള വ്യക്തി എന്താണോ ചെയ്തത് അതാണ്. ഈ പറഞ്ഞ ടാഗ് ഏഷ്യാനെറ്റ് എനിക്ക് തന്ന ഒരു മേ ബി പ്രൊമോഷൻസിൽ അതായത് അതിജീവിച്ച ഒരു വനിത എന്ന് പറഞ്ഞിട്ടും അതുപോലെ പല ആർട്ടിക്കിൾസിലും പല സം പല ഇതിലും പറഞ്ഞിട്ടുള്ള വാക്കുകൾ അത് ഞാൻ അങ്ങോട്ടേക്ക് കൊടുത്തതല്ല. അവര് ജെനുവിൻ ആർട്ടിക്കിൾസും ജെനുവിൻ ഇതായിട്ടും ഞാൻ ഇതുവരെയായിട്ടൊരു പെയ്ഡ് രീതിയിൽ എൻ്റെ ബിസിനസ്സിന് വേണ്ടി ഇന്നേ വരെ ഒരു രൂപ പോലും ചിലവഴിക്കാത്ത ടെൻ ഇയേഴ്സ് ആയിട്ട് we have never done any paid promotions. പ്രൗഡായിട്ട് തന്നെ ഞാൻ പറയും. അപ്പോൾ എന്നാൽ അത് ആവശ്യമുണ്ടോയെന്ന് വെച്ചാൽ ഉണ്ട്. ബിസിനസ്സിന് വേണ്ടിയിട്ട് നമുക്ക് ഞാൻ ഓൾഡസ്റ്റ് ഒരു മെത്തേഡാണ് ഫോളോ ചെയ്യണത്, അതായത് വേർഡ് ഓഫ് മൗത്ത്. അത് പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ്. അപ്പം ഈ നമുക്ക് കിട്ടിയിട്ടുള്ള ഈ ഫൈവ് സ്റ്റാർ ഓൺലൈൻ എന്ന് പറയുന്നത് അത് പോസിറ്റീവ് റിവ്യൂസ് എന്ന് പറയുന്നത്. അപ്പം അത്രമാത്രം നമ്മുടെ പ്രോഡക്ട്സ് യൂസ് ചെയ്തിട്ടും അതുപോലെ അങ്ങനെ കിട്ടിയിട്ടുള്ള ഒരു ടാഗാണ് നമുക്ക്. അതുപോലെ തന്നെ ഞാനെന്നുള്ള വ്യക്തി എൻ്റെ ലൈഫ് ജേർണി എന്താണ്, അതിലൂടെ ഞാൻ എങ്ങനെ ഞാൻ ഓവർകം ചെയ്തു, എൻ്റെ ലൈഫ് എക്സ്പീരിയൻസും വെച്ചിട്ട് ആണ് അങ്ങനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ അത് ഞാനത് എടുക്കുന്നു സന്തോഷപൂർവ്വം. Because എപ്പോഴും നമ്മൾ തന്നെ നമ്മൾ ഉള്ളിൽ തന്നെ ഞാൻ തന്നെ ഞാൻ എന്നെ വിളിക്കും അയൺ ലേഡിന്ന്. Because നമുക്ക് നമ്മൾ തന്നെ ഒരു സെൽഫ് റെസ്പെക്റ്റും ആ ഒരു കോൺഫിഡൻസും ഈ പറയുന്ന പോലെ, because we are self made. അപ്പൊ അത് പ്രൗഡോട് കൂടി തന്നെ ഒരു വനിത എന്നുള്ള രീതിയിൽ ഞാൻ പറയും, I am self made and I am an iron lady. ഞാൻ അതുകൊണ്ടാണ് എന്നെ, because എന്നെ പലപ്പോഴും എന്നെ ഞാൻ ഡേ വൺ മുതൽ ഞാൻ കേൾക്കുന്ന ഒരു കളിയാക്കൽ ഒരു വാക്കാണിത്. അപ്പം ലാസ്റ്റ് എനിക്ക് ആ ഒരു എൻ്റെ ഗ്രാഫിൽ എനിക്ക് അത് ഇടണം എന്ന് തോന്നി, അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇട്ടത്. അന്നാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞാൻ അങ്ങനെ പ്രോപ്പറായിട്ട് അതിനെ ഒരു സ്റ്റേറ്റ്മെന്റ് ആയിട്ട് പറഞ്ഞത് that I am not a victim, I am a visionary. Proudly ഞാനത് പറയും.
ഓക്കേ,
അതെല്ലാവരിലും ഉണ്ട്, ഓരോ വനിത വനിതയെന്നല്ല എല്ലാവരുടെ ഉള്ളിലും ഉള്ളതാണ്. അത് സിറ്റുവേഷൻ വരുമ്പോഴാണ് അത് പുറത്ത് വരുന്നത്. ഇപ്പൊ ഞാൻ പറയുന്നത് ഞാൻ ഒരുപാട് കരയുന്ന ഇമോഷണൽ ആയിട്ടുള്ള ഒരാളാണ്. പക്ഷെ ആഹ് അന്ന് ഞാൻ പറയില്ലേ, ഫോർത്ത് ഒരിക്കലും ഞാൻ ഫോർത്ത് വരും എന്ന് വിചാരിച്ച ആളല്ല. അപ്പൊ ഫോർത്ത് വന്നപ്പോഴത്തേക്ക് ആഹ് എല്ലാവരും പ്രതീക്ഷിച്ചത് ഞാൻ കരയും എന്നുള്ളതോ അല്ലെങ്കിൽ കയറത്തില്ല, അല്ലെങ്കിൽ ഞാൻ ആ, ഒരു പൊട്ടിത്തെറി ആയിരിക്കാം ഞാൻ ശോഭ എന്ന് അറിയാന്നുള്ള വ്യക്തി ആ, അറിയാമെങ്കിൽ അതായിരിക്കും പ്രതീക്ഷ. പക്ഷെ ലൈഫിൽ അങ്ങനത്തെ സിറ്റുവേഷൻ വരുമ്പോഴാണ് നമ്മൾ എത്ര സ്ട്രോങ് ആണ് നമ്മൾ കാണിക്കേണ്ടത്.
യെസ്. ഈ B B five season of the battle ആയിരുന്നല്ലോ, അപ്പോൾ sorry season of the originals. ശരിക്കും ശോഭയ്ക്ക് ഒറിജിനൽ ആയിട്ട് നിൽക്കാനായിട്ട് കഴിഞ്ഞു? അതുപോലെ കൂടെ ഉള്ളവർക്കും എത്രത്തോളം പേർക്ക് ഒറിജിനൽ ആയിട്ട് നിൽക്കാനായിട്ട് കഴിഞ്ഞു?
ആഹ് എത്രത്തോളം പേര് ഞാൻ പറഞ്ഞ റിനോഷ് പറഞ്ഞ കാര്യമാണ്, this is not battle of original, this is battle of few originals എന്ന് അവൻ പറയും ഇപ്പോഴും. Because ഞാൻ ഒറിജിനൽ ആയിട്ട് നിന്നോ ഇല്ലയോ എന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. മറ്റുള്ളവരുടെ കാര്യം എനിക്ക് പറയാൻ അറിയില്ല, because എനിക്ക് അവരെ ആരെയും നേരത്തെ അറിയില്ല. എന്നാൽ പോലും പലരും നിലപാടുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുന്നത് ഒക്കെ കാണുമ്പോഴത്തേക്കും പല കാര്യങ്ങൾ പറയുന്നതും അവരുടെ ആക്ഷൻസ് കാണുമ്പോഴും നമ്മൾ പറയും. ഞാനും പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയാണ്. പക്ഷെ എന്നാൽ പോലും എനിക്ക് അവരെ ഒന്നും അറിയില്ല. അപ്പൊ ഇനി ഒരു ലോങ് ടേമേ നമ്മൾ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, തെളിയിക്കുള്ളൂ അവർ ഒറിജിനൽ ആയിരുന്നോ, അവരുടെ ക്യാരക്ടർ ഇങ്ങനെ തന്നെയായിരുന്നോ, അതോ അല്ലയോ, അവർ ഇത് ഇതിന് വേണ്ടിയിട്ട് അവരിങ്ങനെയൊക്കെ അഭിനയിച്ച് നിന്നതാണോ, നമ്മുടെ അടുത്ത് ഇങ്ങനെയൊക്കെ കാണിച്ചതാണോ, അവർ പുറത്തിറങ്ങിയിട്ട് നമ്മുടെ അടുത്ത് ഇങ്ങനെ ആയിരിക്കും എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ അവരങ്ങനെ അല്ലല്ലോ, അവർ വേറെ രീതിയിലാണല്ലോ പറഞ്ഞുകൊണ്ട് നടക്കുന്നതെന്നൊക്കെ പറയുന്നത് അത് അവരുടെ ക്യാരക്ടറാണ്. നമുക്ക് അതിലൊന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ ഞാൻ അവിടെ തീർത്തിട്ട് വരിക എന്ന് ഞാൻ ഓൾറെഡി ഞാൻ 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 അങ്ങനെയാണ് ഞാൻ ഇത് ചെയ്തിട്ട് പോയതും. അപ്പൊ അതുപോലെ തന്നെ ഗെയിം ഗെയിം ആണെന്നും അത് എനിക്കിനി അതിന്റെ ഒരു ബാഗേജ് പുറത്തേക്ക് കൊണ്ടുപോകണ്ട, ആ ഒരു സ്പിരിറ്റിൽ എടുക്കുക എന്നുള്ള കാര്യത്തിൽ ഞാൻ അവിടെ എല്ലാം പറഞ്ഞ് തീർത്ത് എനിക്കിപ്പോഴും എനിക്ക് ഞാൻ പറയില്ല. അതുകൊണ്ടാണ് എനിക്ക് ഇനി ആയാലും എന്നെ ആര് എന്ത് പ്രോഗ്രാമിന് വിളിച്ചാലും എനിക്കൊരു വ്യക്തിയുടെ കൂടെ പോകാൻ പറ്റില്ല, അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെ ഒന്നും ഞാൻ പറയില്ല. Because എനിക്ക് ആരോടും ഒരു പ്രശ്നവുമില്ല. So I am good with everyone.
Okay, ഈ പ്രാങ്ക് എവിഷൻ നമ്മളെല്ലാവരും കണ്ടതാണ്. അപ്പൊ ഈ പ്രാങ്ക് എവിഷനിൽ ശോഭയുടെ പ്രതികരണം പ്രേക്ഷകരും കണ്ടതാണ്. അപ്പോഴുണ്ടായിരുന്നതാണോ ഒറിജിനൽ ശോഭ?
അല്ലെങ്കിലും അങ്ങനെ തന്നെയല്ലേ ഞാൻ. അതായത് ഒരു പൊട്ടിത്തെറി നമുക്കിപ്പോ ഒരു അൺഫെയർ എന്ന് പറയുന്ന ഒരു കാര്യം നമുക്ക് സംഭവിക്കുമ്പോ നമ്മൾ ചിലപ്പോൾ പൊട്ടിത്തെറിക്കും. ഒറിജിനൽ ആയിരുന്നോണ്ടല്ലേ അങ്ങനെ പൊട്ടിത്തെറിച്ചത്. പ്രത്യേകിച്ച് നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരാൾ, നമ്മൾ സ്നേഹിക്കുന്ന ഒരാള് നമ്മള് നമ്മള് എന്താ ബാക്ക് സ്റ്റാബ് ചെയ്തു എന്ന് നമുക്ക് തോന്നുമ്പോ നമ്മൾ എന്താ ചിരിച്ചോണ്ട് നമ്മൾ കെട്ടിപ്പിടിച്ചോണ്ട് വരുമോ പുറത്ത്? ഒരിക്കലും ഇല്ല. നമ്മൾ വിളിക്കേണ്ടതും പൊട്ടിക്കേണ്ടതൊക്കെ അവിടെ പൊട്ടിച്ചിട്ടേ വരുള്ളൂ. അതേ ഞാൻ ചെയ്തുള്ളൂ, വേറെ ഒന്നും ചെയ്തില്ല. ബട്ട് അത് അവർ ആ സ്പിരിറ്റിലെടുത്തു, ഞാനും ആ സ്പിരിറ്റിൽ എടുത്തുള്ളൂ. ലൈക്ക് അത് പ്രാങ്കാണെന്ന് പറഞ്ഞപ്പം എനിക്ക് വേണമെങ്കിൽ അത് വേറെ രീതിയിലും ഞാനല്ല, ആ അപ്പൊ തന്നെ ഞാനത് വിട്ടു. ലൈക്ക് പിന്നെ എല്ലായിടത്തും ഞാൻ ആ സമയത്ത് പറഞ്ഞതിന് ഞാൻ സോറി പറയുകയും ചെയ്തു. ലൈക്ക്
ഓക്കെ, ആദ്യം നമ്മൾ ഇതിനെക്കുറിച്ച് കുറച്ച് സംസാരിച്ചാൽ ഈ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിനെ കുറിച്ചും അതുപോലെ തന്നെ മറ്റുള്ളവരെ തിരുത്തുകയൊക്കെ ചെയ്യുന്ന ഒരാളാണ് ശോഭ. പക്ഷെ ചില സമയത്ത് ബാഡ് വേർഡ്സ് ഈ പറഞ്ഞ പോലെ കയ്യിൽ നിന്ന് ചില സമയത്ത് ആ, ഉപയോഗിച്ചിരുന്നു. അപ്പോൾ അത് എന്തായിരുന്നു അങ്ങനെ? അതൊരു ഇരട്ടത്താപ്പ് എന്നുള്ള രീതിയിൽ പോയതാണോ?
അല്ല, അങ്ങനെയല്ല, ഇരട്ടത്താപ്പ് എന്നുള്ളൊരു കാര്യമല്ല. മനുഷ്യനാണ്, തെറ്റ് പറ്റും, എല്ലാവർക്കും മിസ്റ്റേക്സ് പറ്റും. ഇപ്പം എത്ര പൊളിറ്റിക്കൽ കറക്റ്റ് കറക്റ്റ്നെസ്സിനെ പറ്റി പറഞ്ഞാലും നമുക്കറിയാന്നുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ചില സിറ്റുവേഷൻ വരുമ്പോഴത്തേക്ക് നമ്മൾ മനുഷ്യർ, അതാ ഞാൻ പറഞ്ഞത്, മനുഷ്യരാണ്, തെറ്റ് പറ്റാത്തതായിട്ട് ആരുമില്ല. ആൻഡ് അതിനകത്ത് ബിഗ് ബോസിനകത്ത് ഒരുപാട് പേര് ബാഡ് യു വേർഡ്സും പല ഇതും യൂസ് ചെയ്തിട്ടുണ്ട്. ഈ പറയണ പലരും ലൈക്ക് ഭയങ്കര രീതിയിൽ അതിനെപ്പറ്റി സംസാരിക്കുന്നവർ പോലും ഇതൊക്കെ കയ്യിൽ നിന്ന് പോലും അങ്ങനത്തെ തെറ്റുകൾ പറ്റിയിട്ടുണ്ട്. അപ്പൊ അതിന് നം അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അത് മനസ്സിലാക്കിയിട്ട് സോറി പറയാന്നുള്ളൊരു കാര്യമാണ്.
ഉം.
And not to repeat that same mistake. അതായത് സോറി പറയാനും ഭയങ്കര എളുപ്പമാണ്.
അതെ, പിന്നെ അത് റിപ്പീറ്റ് ചെയ്യാതിരിക്കാൻ.
അപ്പം പലരും ആ, അപ്പൊ പലരും അതിനകത്ത് കാണിച്ചിട്ടുള്ളതെന്ന് വെച്ചാൽ സോറി പറഞ്ഞിട്ടുണ്ട്, അഗൈൻ ആൻഡ് അഗൈൻ ആ മിസ്റ്റേക്സ് റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെയാണ് പ്രശ്നം, അവിടെയാണ് ഈ പറഞ്ഞ ഡബിൾ സ്റ്റാൻഡേർഡ് വരുന്നത്, മനസ്സിലായില്ലേ?
ഉം.
അപ്പം അത് ഞാൻ എന്തായാലും അങ്ങനെ ചെയ്തിട്ടില്ല. ഞാൻ അപ്പോളജൈസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഹാർട്ടിൽ നിന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അത് ഞാൻ പിന്നെ റിപ്പീറ്റ് ചെയ്യാതിരിക്കാൻ ഞാൻ നോക്കിയിട്ടുണ്ട്. പക്ഷെ ഇതേ വാക്ക് ഞാൻ പറഞ്ഞപ്പോ ലൈക്ക് വേറെ ഒന്നുമല്ല, ഉച്ച അതായത് പുറത്ത് അത് വിളിക്കുകയാണെങ്കിൽ അത്ര വലിയ അത് എന്നാലും മിസ്റ്റേക്ക് തെറി തെറി തന്നെയാണ്.
ആ ആ
അതേ മിസ്റ്റേക്ക് വേറൊരാൾ കാണിച്ചപ്പോഴത്തേക്ക് ഞാൻ ചൂണ്ടി കാണിച്ചപ്പം അതൊരു കോമഡി ആയിട്ട് പോയി ആ, എന്നുള്ളൊരു കാര്യമാണ്.
ആദ്യം ചെയ്തപ്പോ അത് പണി കിട്ടി.
സോ ആ അത് എന്നിട്ട് അതിനും മു- അതൊക്കെ എന്നെ ഞാൻ എന്തുകൊണ്ട് ഞാൻ ഒരാളെ ഞാൻ ചുമ്മാ വിളിക്കില്ല, മനസ്സിലായില്ലേ? പ്രത്യേകിച്ച് ഞാൻ ലൈക്ക് അങ്ങനെ ഒരു ആ, വ്യക്തി അല്ല ഞാൻ. അപ്പോൾ എന്നെ അങ്ങനെ വിളിപ്പിക്കണമെങ്കിൽ എന്നെ അപ്പം അത്ര മോശമായിട്ട് ചിത്രീകരിച്ച വാക്കുകളും കാ- സാഹചര്യവും അങ്ങനെയായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക. അതിനല്ലേ തിരിച്ച് പറഞ്ഞുള്ളൂ. അപ്പൊ അത്രയല്ലേ പറഞ്ഞുള്ളൂ എന്ന് ഞാൻ പറയും.
അഖിൽ മാരാർ ശോഭ ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു ടോം ആൻഡ് ജെറി സ്റ്റൈലിലായിരുന്നോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസിൽ? അങ്ങനെ പ്രേക്ഷകർക്ക് ചില ചിലർക്കെങ്കിലും തോന്നിയിരുന്നു ഒരു ടോം ആൻഡ് ജെറി സ്റ്റൈല് അവർ കൊണ്ടുവരുന്നുണ്ടോന്ന്.
ചിലർക്ക് ചിലർക്ക് കൊണ്ടുവരുന്നതല്ല അത്. അത് ഞാനായിട്ട് എന്തായാലും ആ, അങ്ങനെ ഒരു ഇത് ആ, കൊണ്ടുവരാനായിട്ട് അങ്ങനെ ഞാൻ നോക്കിയിട്ടില്ല. ആ, അത് ഓർഗാനിക്കലി സംഭവിച്ചൊരു കാര്യമാണ്. അത് ഞാൻ പറഞ്ഞില്ലേ, ആദ്യം ആ, ഒരു നല്ല രീതിയിൽ അടിയുണ്ടായി. പിന്നെ ഈ പറഞ്ഞ പോലെ ആ, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചൊറിയാൻ എൻ്റെ അടുത്ത് വരും, നല്ല രീതിയിൽ ബുള്ളി ചെയ്യും. ആ, പിന്നെ ഈ പറഞ്ഞ പോലെ ലൈക്ക് ഒരു ഓർഗാനിക്കലി സംഭവിച്ച ഒരു സംഭവമാണ്. പിന്നെ ലാലേട്ടൻ വന്ന എപ്പിസോഡിൽ ഇങ്ങനെ പറഞ്ഞു. പിന്നെ അഖിൽ ഇടയ്ക്ക് ഹോസ്പിറ്റലിൽ പോയിട്ട് തിരിച്ച് വന്നപ്പോഴത്തേക്ക് കുറെ ന്യൂസ് കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പൊ ആൾ ഇവിടെ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ആ ഗെയിമേ ആൾക്ക് വേറൊരു ഗെയിമായിരുന്നു ആളുടെ ഗെയിം. അപ്പം ആഹ് അങ്ങനെയൊക്കെ എനിക്ക് കൂടുതൽ കേൾക്കും തോറും എനിക്കത് താല്പര്യമില്ലാതെയായി.
ഉം.
Because അങ്ങനെ ഒരു കളി കളിച്ചിട്ട് എനിക്ക് ജയിക്കണ്ട, മനസ്സിലായില്ലേ?
ഉം. ഉം.
അപ്പം ആ ഒരു ടാഗിൽ എനിക്ക് മുമ്പോട്ട് പോകണ്ട എന്നുള്ളത് കൊണ്ടും വേറെ പല കാര്യങ്ങളും കൊണ്ടാണ് ഞാനത് അധികം എന്റർടൈൻ ചെയ്യാത്തത്.
അങ്ങനെ പുറത്തു പോയിട്ട് വന്നതിന് ശേഷമാണ് അഖിൽ ആ ഒരു മാറ്റം കണ്ടത്.
അതെ, ഡെഫിനറ്റ്ലി അതെല്ലാവർക്കും അറിയാന്നുള്ള ഒരു കാര്യമാണ്, എല്ലാവർക്കും അറിയാന്നുള്ള കാര്യമാണ്.
അത് പുറത്തു നിന്നുള്ള അത്
അഖിൽ തന്നെ ബിഗ് ബോസ് ഹൗസിനകത്ത് വന്നിട്ട് പറഞ്ഞ കാര്യമാണ് ദറ്റ് ഇങ്ങനെ ന്യൂസ് കിട്ടിയിട്ടുണ്ട്, ടോം ആൻഡ് ജെറി ഭയങ്കര ഹിറ്റാണ്, അതുകൊണ്ട് നീ ഇങ്ങനെ നിന്നാൽ നിനക്ക് കൊ- അപ്പൊ അങ്ങനെയൊക്കെ എനിക്ക് കേൾക്കുമ്പോൾ എനിക്കത് ഒട്ടും ഇഷ്ടമല്ല.
ആ
സ്പെഷ്യലി ഞാൻ എന്നുള്ള വ്യക്തി ഒരിക്കലും അങ്ങനെ ഒരു ഇതിൽ എനിക്ക് അക്സെപ്റ്റ് ചെയ്യാനേ പറ്റാത്തൊരു കാര്യമാണ്. അപ്പം പക്ഷെ ഈ പറഞ്ഞ പോലെ എന്റർടൈൻ ചെയ്തിട്ടുണ്ട്. പുറത്തിറങ്ങിയപ്പോൾ ഞാൻ അതൊക്കെ കാണുമ്പോൾ ആക്ച്വലി ഒരു എന്റർടൈൻമെന്റ് തന്നെയായിരുന്നു അത്. അപ്പം that was like organically അങ്ങനെ സന്തോഷം കൊടുത്തിട്ടുണ്ടെങ്കിൽ ഗുഡ്, ലൈക്ക് ഹാപ്പി, because ആ ഷോയെ അതാണല്ലോ, എന്റർടൈൻ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കുക എന്ന് പറഞ്ഞ് at the same time impact ഉണ്ടാക്കുക എന്നുള്ളൊരു ഷോ അല്ലേ.
സീസൺ ഫൈവില് സംഭവിക്കാതിരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് പ്രണയമാണ്. ബാക്കി എല്ലാത്തിലും അത്യാവശ്യം പ്രണയമൊക്കെ ഒന്ന് വാരി വിതറിയിരുന്നു.
ആ correct correct.
എന്തുകൊണ്ട് അങ്ങനെ ഒരു സംഭവം ഇല്ലാതെ പോയത്?
I don't know, maybe
അതിന് പറ്റി ആരും ഉണ്ടായിരുന്നില്ല അവിടെ.
പ്രണയിക്കാൻ പറ്റിയ ആരും ഉണ്ടായിരുന്നില്ലെന്ന്.
മേ ബി ആയിരിക്കും, എനിക്ക് അറിഞ്ഞൂടാ. Because ആദ്യമേ ബോണ്ടിങ് എല്ലാം കൂടുതലും
ആദ്യം എവിടെയൊക്കെയോ അങ്ങനെ പലരും ഇങ്ങനെ ഉം നോക്കിയപ്പോ എവിടെയൊക്കെയോ ഒരു പ്രണയം മണക്കുന്നുണ്ടായിരുന്നു.
എനിക്ക്
പിന്നെ അതൊക്കെ പോയി, പിന്നെ കടിപിടിയായി, ടാസ്കായി, മറ്റേ മറിച്ചായി.
ആ അതിനകത്ത് എനിക്കറിയില്ല എന്തുകൊണ്ടെന്ന്. Because എനിക്ക് ഞാൻ ഓൾറെഡി ഞാനത് മനസ്സിൽ ഓക്കെ, ഞാൻ എല്ലാരെയും ബ്രദർ, ഫ്രണ്ട് അല്ലെങ്കിൽ ആ- അങ്ങനെ ഒരു ഇതാണ് ആക്കി വെച്ചിരുന്നത്. അതുകൊണ്ട് പിന്നെ പിന്നെ മോൻ ആ, സോ മോൻ എന്ന് വെച്ചാൽ അങ്ങനെ ആക്കിയതല്ല. സോ ഇപ്പൊ അനിയനെ എടുത്ത് നോക്കുകയാണെങ്കിൽ അവൻ ആ, ഈ പറഞ്ഞ പോലെ അവന്റെ ക്യാരക്ടർ പലതും തുടക്കത്തിലൊക്കെ അവൻ സംസാരിക്കുന്ന രീതിയാണെങ്കിലും അവൻ എല്ലാവരുടെ ഒരു പ്രശ്നം വരുമ്പോൾ അവിടെ പോയി സോൾവ് ചെയ്യുന്ന കാര്യമായാലും ഇതെല്ലാം എനിക്കത് ഭയങ്കര നല്ല ക്വാളിറ്റീസ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പൊ ഞാൻ പറഞ്ഞ എനിക്കൊരു മോൻ ഉണ്ടാവണമെങ്കിൽ ഇങ്ങനത്തെ നല്ല ക്വാളിറ്റീസ് വേണം എന്ന് ഞാൻ പറയാണ് മോർണിംഗ് ടാസ്കിൽ. അതിനെ എടുത്ത് അവരെല്ലാരും കൂടി പിന്നെ എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ ആഘോഷമാണല്ലോ. പിന്നെ മോൻ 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 അമ്മ മോൻ അവര് പറഞ്ഞു തുടങ്ങി.
അതാക്കി.
അപ്പൊ പിന്നെ ഞാൻ why not, like അങ്ങനെയാണ് പറയുന്നത്, എന്നാ പിന്നെ അങ്ങനെ തന്നെ വെച്ചോ എന്ന് ഞാൻ പറയുള്ളൂ.
ഇത്തവണ അമ്മ മോന്റെ ഒക്കെ സ്റ്റൈലിൽ പോയിട്ട് പ്രണയം എല്ലാരും കൂടെ കൂടി മറന്നുപോയി.
ആ, എനിക്കറിയില്ല അത് എന്തെങ്കിലും.
അല്ലെങ്കിൽ ഓരോ സീസണിലും എന്തെങ്കിലും ഒരു പ്രണയമൊക്കെ ഉണ്ടായിരുന്നതാ.
ആ, പിന്നെ അവിടെ ബ്രദർ സിസ്റ്റർ എന്നുള്ളൊരു റിലേഷൻസ് ഉണ്ടായിരുന്നു.
അതെ അതെ.
ആ, അങ്ങനത്തെ ആയിരുന്നു കൂടുതലും.